712 കാലഘട്ടത്തിലാണ് കേരളത്തിൽ ആദ്യമായി ഭൂമിയുടെ അളവ് തുടങ്ങിയത്. ആ അളവ് തുടങ്ങിയപ്പോഴാണ് കണ്ടെഴുത്ത് എന്ന് പറഞ്ഞ പേരിൽ നമ്മുടെ ഭൂമിയെല്ലാം അളന്ന് അത് തരം തിരിച്ച് രേഖപ്പെടുത്തി വെക്കും. അത് 1909-ൽ കൊച്ചി ഭാഗത്തും 1934-ൽ മലബാർ ഭാഗത്തും അവസാനമായി ഇത് കണ്ടക്ട് ചെയ്യപ്പെട്ടു. അതിനുശേഷം 1959 വരെയുള്ള കാലഘട്ടത്തിൽ ഈ സെറ്റിൽമെന്റ് രജിസ്റ്ററിൽ മാറ്റങ്ങൾ ഉണ്ടാകുമെന്ന് രേഖപ്പെടുത്തി പോരുകയും ചെയ്തു. ഇതാണ് സെറ്റിൽമെന്റ് ഏരിയ എന്ന് പറയുന്നത്. ഈ 1959 കഴിഞ്ഞ ശേഷം 1961-ൽ കേരള ഭൂ നികുതി നിയമം, അല്ലെ കേരള ലാൻഡ് ടാക്സ് ആക്ട് നിലവിൽ വന്നു. കേരള ലാൻഡ് ടാക്സ് ആക്ട് നിലവിൽ വന്നപ്പോഴാണ് സെറ്റിൽമെന്റ് രജിസ്റ്റർ മാറി BTR basic tax register വരാൻ തുടങ്ങിയത്. അതിനുശേഷം 1967-ൽ കേരള ഭൂവിനിയോഗ നിയമം KLU നിയമം നിലവിൽ വന്നു. KLU നിലവിൽ വന്നതോടുകൂടി ഭൂമി തരം മാറ്റുന്നതിന് വേണ്ടി കളക്ടറുടെ അല്ലെങ്കിൽ RDOന്റെ അനുവാദം അനിവാര്യമായി വന്നു. അന്നത്തെ കാർന്നമാരെല്ലാം ശരിയായ രീതിയിൽ തന്നെ KLU എടുത്തിട്ടുണ്ട് എന്നാണ് മനസ്സിലായത്. അപ്പൊ സ്വാഭാവികമായിട്ടും നിങ്ങൾ ആദ്യം തന്നെ ആ KLU ഉത്തരവ് നിങ്ങളുടെ കയ്യിലെ അതിന്റെ കോപ്പി RDOന്റെയോ അല്ലെങ്കിൽ കളക്ടറുടെയോ ഉത്തരവിന്റെ കോപ്പി 2017-ന് മുമ്പ് ഉണ്ടോ എന്ന് നിങ്ങൾ പരിശോധിക്കണം. അത്തരം ആളുകൾ ഇത്തരം പ്രൊസീജിയറിന് പോകേണ്ട ആവശ്യമില്ല എന്നാണ് സത്യം. ഭൂമി തരമാറ്റത്തിന്റെ കഷ്ടകാലം തുടങ്ങുന്ന ഒരു സമയം ഇവിടെയാണ്. ഇവിടെയാണ് കൺവേർഷൻ ഏരിയ എന്ന് പറയുന്നത്. കൺവേർഷൻ ഏരിയ എന്ന് പറയുന്നത് 2008-ല് പാഡി ആൻഡ് വെറ്റ്ലാൻഡ് ആക്ട്, നെൽവയൽ തണ്ണീർത്തട സംരക്ഷണ നിയമം നിലവിൽ വന്നു. അതിനുശേഷം 2015-ൽ ജലജ ദിലീപ് കേസിൽ സുപ്രീം കോടതി വിധിയോടുകൂടിയാണ് ഭൂമി തരമാറ്റം എന്ന് പറയുന്നത് വലിയൊരു സമ്പത്തുണ്ടാക്കാൻ പറ്റുന്ന ഒരു മാർഗമാണെന്ന് UDF സർക്കാരിലെ ധനമന്ത്രിയായിരുന്ന KM Mani മനസ്സിലാക്കുകയും 3A എന്ന് പറയുന്ന നിയമം ഫോം 4 ഒക്കെ നമ്മൾ കൊടുത്തുകൊണ്ട് 500 അടച്ചിട്ട് ഫോം 4 കൊടുത്തു. ഫോം 4 കൊടുത്ത് 25 സെന്റിൽ കൂടുതൽ ആൾക്കാർ ഫോം 4 കൊടുത്തിട്ടുണ്ടെങ്കിൽ ഫോം 4-ന് പിന്നാലെ പോകുന്നത് നല്ലത്. അപ്പൊ 2015-ൽ അത് KM Mani മനസ്സിലാക്കുകയും അങ്ങനെ ഫീസ് ഈടാക്കാം എന്ന് പറയുന്ന നിയമം കൊണ്ടുവരികയും ചെയ്തു. അത് ഹൈക്കോടതി പൊതുതാൽപര്യ ഹർജി, ആ പൊതുതാൽപര്യ ഹർജി കൊടുത്തപ്പോൾ അന്നത്തെ നിയമം നിലനിൽക്കില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് പിണറായി സർക്കാർ അത് റദ്ദാക്കുകയും പിന്നീട് അത് ആലോചിച്ച് കുറച്ചും കൂടി ചെറിയ വേറെ രീതികളിലൂടെ അത് സെക്ഷൻ 27A ആയിട്ട് കൊണ്ടുവരികയും ചെയ്തു. 2017 ഡിസംബർ 30-ാം തീയതിയാണ് സെക്ഷൻ 27A നിലവിൽ വന്നത്. ഇപ്പൊ നിങ്ങളുടെ സർവേ നമ്പർ 60-ൽ 1 ആണെന്ന് വിചാരിക്കുക. നിങ്ങൾ ഭൂമി മറ്റൊരാൾക്ക് വിറ്റ് കഴിയുമ്പോൾ ആ ഭൂമി 60-ൽ 1-ൽ നിന്ന് 60-ൽ 1-1 60-ൽ 1-ൽ 2 മാറും. അപ്പൊ 60-ൽ 2 ഡാറ്റ ബാങ്കിലുണ്ടോ? ഇല്ല. അപ്പൊ ആ ഭൂമി നമുക്ക് തരാൻ മാറ്റാലോ. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ഈ സെക്ഷൻ 6 പ്രകാരം, ഏതാ ഭൂനികുതി നിയമത്തിന്റെ സെക്ഷൻ 6 പ്രകാരം ചെറിയൊരു അമെന്റ്മെന്റ് കൊണ്ടുവന്നു കഴിഞ്ഞാൽ അവർക്ക് സർക്കാരിന് ഈടാക്കാനുള്ള പൈസ ഈടാക്കുകയും ചെയ്യാം. KL എന്ന് പറയുന്ന സെൻട്രൽ ഗവൺമെന്റ് പിറവിൽ വന്ന നിയമം നിലനിൽക്കുകയും ചെയ്യും. അതുകൊണ്ട് ആൾക്കാരെ ഫോം 5, 6, 7, 9 എന്നൊന്നും ഓടിക്കാതെ KL close 6 പ്രകാരമുള്ള പ്രൊസീഡിങ്സ് ചെയ്തിട്ട് അതിനുശേഷം സെക്ഷൻ 6 പ്രകാരമുള്ള ഒരു അമെന്റ്മെന്റ് കൊണ്ടുവന്ന് നിസ്സാരമായ ഫീസ് ഈടാക്കുന്ന ഒരു കടമ്പ കൊണ്ടുവന്നാൽ ഒരു 3 മാസം കൊണ്ട് ഭൂമി തരമാറ്റി എല്ലാവർക്കും കൊടുക്കാൻ സാധിക്കും. സർക്കാരിന് ആവശ്യമായ ഫീസ് ഈടാക്കാനും സാധിക്കും. പക്ഷെ എന്ത് ചെയ്യാം, ആളുകളുടെ നിർഭാഗ്യവശം എന്ന് പറയട്ടെ, ഇത് ഇപ്പോഴും 6 വർഷത്തോളം 7 വർഷത്തോളം ആളുകൾ പിന്നാലെ നടക്കുന്ന ഒരു പ്രൊസീജിയറായി അവശേഷിക്കുന്നു എന്നാണ് ഒരു അവസ്ഥ. അപ്പൊ അങ്ങനെ വന്നപ്പോൾ ആണ് ഇപ്പോൾ കേരളത്തിൽ അദാലത്തുകൾ തുടങ്ങിയിരിക്കുന്നത്. അദാലത്തുകളിൽ ഡിസംബർ 31-ന് മുമ്പ് അപേക്ഷ കൊടുത്ത ആളുകളുടെ 25 സെന്റിൽ താഴെയുള്ള അപേക്ഷകൾക്കെല്ലാം അദാലത്തിൽ പരിഹാരം കാണാൻ സാധ്യതയുണ്ട്. അത് അനുകൂലമാവും പ്രതികൂലമാവും ഞാൻ പറയാൻ ആളല്ല, പക്ഷെ അതിനകത്ത് ആ അപേക്ഷകൾ തീരുമാനം ഉണ്ടാകാൻ സാധ്യത. ഫോം 6-ൽ മാത്രം, ഫോം 5ഓ 7ഓ 9ഓ അല്ല. ആ അത്തരം ആളുകൾക്ക് നിങ്ങളുടെ ഫോണിലേക്ക് ഒരു SMS വരും. ആ SMS വന്നാൽ ആ SMS വന്ന ആൾക്കാർ ആ SMS പറയുന്നതനുസരിച്ച് കോൺടാക്ട് ചെയ്യുക. അക്ഷയയിലാണ് നിങ്ങൾ അപേക്ഷ കൊടുത്തതെങ്കിൽ നിങ്ങൾ അക്ഷയയിൽ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് ആ മെസ്സേജ് വന്നോ എന്നറിയാൻ സാധിക്കും. അങ്ങനെ നമുക്ക് ഭൂമി തരമാറ്റത്തിന് ഒരു പകുതി ശതമാനം ആൾക്കാരുടെ, അതായത് ഒരു 1.5 ലക്ഷം പേരുടെയെങ്കിലും ഒരു തീരുമാനം അതുവഴി ഉണ്ടാക്കാൻ സാധിക്കും. നമ്മുടെ ഭൂമി തരമാറ്റിയെടുക്കാൻ പറ്റുമില്ലെന്ന് ആദ്യം മനസ്സിലാക്കാനുള്ള കുറച്ച് കാര്യങ്ങൾ പറയാൻ പോണ, ശ്രദ്ധിച്ച് കേൾക്കണം. നിങ്ങളുടെ ഭൂമി തരമാറ്റത്തിന്റെ ഏറ്റവും വലിയ ഫൗണ്ടേഷൻ എവിടെ നടക്കണം, ഇത് കൃത്യമായിട്ട് മനസ്സിലാക്കി കഴിഞ്ഞാൽ നിങ്ങൾ അപേക്ഷ കൊടുത്തോ ഏജന്റുമാരെ ഏൽപ്പിച്ചോ അക്ഷയ കൊണ്ടോ കൊടുത്തോ വക്കീൽമാരെ ഏൽപ്പിച്ചോ പൈസ കളയേണ്ട കാര്യമില്ല, സമയം കളയേണ്ട കാര്യമില്ല. സോ ഭൂമി തരമാറ്റാൻ പറ്റുന്ന ടൈപ്പ് ഭൂമികൾ, ഒന്നാമത്തെ ഭൂമി നമുക്ക് ആ ചിത്രത്തിൽ കാണുന്ന ടൈപ്പ് ഭൂമിയായിരിക്കും. ഒന്നെങ്കിൽ മരങ്ങളുണ്ട്, കെട്ടിടമുണ്ട്, അല്ലെങ്കിൽ നമ്മുടെ തരിശാണെങ്കിൽ ചുറ്റുമുള്ള തരഭൂമിയാണ്, അതിലേക്കാണ് വരാൻ പോകുന്നത്. ഇത് നമുക്ക് തരമാറ്റിയെടുക്കാൻ പറ്റുന്ന, എളുപ്പത്തിൽ തരമാറ്റിയെടുക്കാൻ പറ്റുന്ന ടൈപ്പാണ്. വീടോ മരങ്ങളോ ഒക്കെ ഉള്ള ടൈപ്പ് ഇങ്ങനെ ഉള്ള പറമ്പുകൾ. രണ്ടാമത് ഈ ടൈപ്പ്, ഇത് റിസ്ക് ആണ്. എന്താ വെച്ചാൽ വെള്ളക്കെട്ടുണ്ട്, ചിലപ്പോൾ മഴക്കാലത്തായിരിക്കാം, ചിലപ്പോൾ വർഷം മുഴുവൻ വെള്ളം കെട്ടി കിടക്കണം. പക്ഷെ നെൽകൃഷി ചെയ്യാൻ പറ്റുന്ന ടൈപ്പ് ആയിരിക്കണം എന്നില്ല, കുറച്ച് ഒറ്റപ്പെട്ടതൊക്കെ ആയിരിക്കണം. അപ്പൊ ഇത് റിസ്ക് ഉള്ള ടൈപ്പാണ്. മൂന്നാമത്തെ ടൈപ്പ് എന്ന് പറയുന്നത് ഈ ടൈപ്പാണ്. അതിനകത്ത് ഒരു കെട്ടിടം പണി തുടങ്ങിയിട്ടുണ്ട്, അത് ഭൂമി തരമാറ്റിയെടുക്കാൻ പറ്റാത്തതാണ്. അപ്പൊ ഈ 3 ടൈപ്പ് ആയിരിക്കും ഏകദേശം എല്ലാവരുടെയും ഭൂമി, അല്ലേ? ഓക്കെ. അപ്പൊ ഈ 3 ടൈപ്പിൽ ഒന്നാമത്തെ ടൈപ്പ് ഭൂമി തരമാറ്റിയെടുക്കാൻ സാധിക്കും, രണ്ടാമത് റിസ്ക് ഉണ്ട്, മൂന്നാമത് ഈ ടൈപ്പ് ഭൂമിയെ നമ്മൾ തരമാറ്റാൻ ഇറങ്ങിത്തിരിക്കേണ്ട ആവശ്യമില്ല. ചുറ്റുമുള്ള ഭൂമി ഒന്നുകിൽ അതിനകത്ത് എങ്ങനത്തെ ഭൂമി തരമാറ്റാൻ പറ്റുന്ന ഞാൻ വീണ്ടും പറയുന്നു. കണ്ടീഷൻസ് ഭൂമി തരമാറ്റത്തിന് ഒന്നാമത്തെ കണ്ടീഷൻ എന്ന് പറയുന്നത് 2008 ഓഗസ്റ്റ് 12-ന് മുമ്പ് നികത്തപ്പെട്ട ഭൂമിയാണ് തരമാറ്റിയെടുക്കാൻ സാധിക്കുക. 2008 ഓഗസ്റ്റ് 12-ന് മുമ്പ് നികത്തപ്പെട്ട ഭൂമിയാണ് തരമാറ്റിയെടുക്കാൻ സാധിക്കുക. കൃത്യമായ ഡേറ്റ് ഓർത്തോളാം. രണ്ടാമത്തെ ടൈപ്പ് ഭൂമി എന്ന് പറയുന്നത് നമ്മുടെ ഭൂമിയുടെ ചുറ്റുള്ള ഭൂമി, നമ്മുടെ ഭൂമിയുടെ കിഴക്ക്, തെക്ക്, വടക്ക്, പടിഞ്ഞാറ് നാല് ദിക്കിലുള്ള ഭൂമികൾ, അത് 2008 ഓഗസ്റ്റ് 12 നികത്തപ്പെട്ടതാണോ? ഈ രണ്ട് ടൈപ്പിൽ ഏതെങ്കിലും ആണെങ്കിൽ മാത്രമാണ് നിങ്ങൾ ഇനി ഈ ഭൂമി തരമാറ്റത്തിൽ അടുത്ത ഘട്ടത്തിലേക്ക് പോകേണ്ട കാര്യമുള്ളൂ. ഒന്നാമത് പറഞ്ഞത് 2008 ഓഗസ്റ്റ് 12-ന് മുമ്പ് നമ്മുടെ ഭൂമി നികത്തപ്പെട്ട് അതിൽ മരങ്ങളോ കെട്ടിടമോ ചുവന്ന മണ്ണോ അങ്ങനെ എന്തെങ്കിലും കാര്യം, ഇവിടെ ചില മണ്ണുകൾക്ക് വ്യത്യാസം, പൊതുവെ ചുവന്ന മണ്ണെന്ന് പറയുന്നത്. ഇത്തരം മൂന്ന് കാര്യങ്ങൾ, അല്ലെങ്കിൽ വെള്ളം ഇല്ലാത്തത്, വർഷം മുഴുവൻ വെള്ളം കിട്ടാത്തത്, ഇങ്ങനെയുള്ള കണ്ടീഷനിലാണ് നമ്മുടെ ഭൂമി എങ്കിൽ നമുക്ക് ഭൂമി തരം മാറ്റിയെടുക്കാൻ സാധിക്കും. രണ്ടാമത്തെ കാറ്റഗറി എന്ന് പറയുന്നത്, രണ്ടാമത്തെ കാറ്റഗറി ചോദിച്ചാൽ 2008 ഓഗസ്റ്റ് 12-ന് മുമ്പ് നമ്മുടെ ചുറ്റുമുള്ള ഭൂമി, ഇപ്പൊ നമുക്കത് നികത്താൻ പറ്റിയില്ല, ചിലപ്പോ ചുറ്റുമുള്ള കയ്യൊക്കെ ഉണ്ട്, അവർ മണ്ണടിച്ചു, അവരെല്ലാം നികത്തി, നമ്മൾ മാത്രം നികത്തിയില്ല. അങ്ങനെ നമ്മുടെ ചുറ്റുമുള്ള ഭൂമി നികത്തപ്പെട്ടതാണെങ്കിൽ ആ ഭൂമിയെ തരം മാറ്റിയെടുക്കാൻ സാധിക്കും. ഭൂമി തരം മാറ്റിയെടുക്കാൻ ഫോം 6 കൊടുക്കാനുള്ള കണ്ടീഷൻസ് ആണ്. ഫോം 6 കൊടുക്കണമെങ്കിൽ ഒന്ന്, ഡാറ്റാ ബാങ്കിൽ ഇല്ലാതിരിക്കുകയോ അല്ലെങ്കിൽ ഡാറ്റാ ബാങ്കിൽ നിന്ന് ഒഴിവാക്കപ്പെടുകയോ ചെയ്തിരിക്കണം. ഒന്നുകിൽ ഡാറ്റാ ബാങ്കിൽ ഉണ്ടാവരുത്, അല്ലെങ്കിൽ ഡാറ്റാ ബാങ്കിൽ നിന്ന് LLMCയോ RDO ഒഴിവാക്കിയ ഉത്തരവുണ്ടാവണം. രണ്ടാമത്തെ കണ്ടീഷൻ എന്ന് പറയുന്നത് 2008 ഓഗസ്റ്റ് 12-നും അതിനു മുമ്പ് 1967 ജൂലൈ 4-നും ഇടയ്ക്ക് നികത്തപ്പെട്ട ഭൂമിയായിരിക്കണം. 1967 ജൂലൈ 4-ന് ശേഷം 2008 ഓഗസ്റ്റ് 12-ന് മുമ്പ് നികത്തപ്പെട്ട ഭൂമിയാണെങ്കിൽ നമുക്ക് അടുത്ത കണ്ടീഷനായി. മൂന്നാമത്തെ കണ്ടീഷൻ എന്ന് പറഞ്ഞാൽ 20.236-ൽ താഴെയാണ് നമ്മുടെ ഭൂമിയെങ്കിൽ നമുക്ക് ഫോം 6 കൊടുക്കാം. ഇതാണ് മൂന്ന് കണ്ടീഷൻസ്. ഇനി ഫോം നമ്പർ 7 കൊടുക്കാനുള്ള കണ്ടീഷൻ, നേരത്തെ പറഞ്ഞ രണ്ട് കണ്ടീഷൻ സെയിം ആണ്. ഏതൊക്കെയാണ്? ഡാറ്റാ ബാങ്കിൽ ഉണ്ടാവാതിരിക്കുക, അല്ലെങ്കിൽ ഡാറ്റാ ബാങ്കിൽ ഒഴിവാക്കിയിരിക്കുക. രണ്ടാമത്തെ കണ്ടീഷൻ 1967 ജൂലൈ 4-നും ശേഷവും 2008 ഓഗസ്റ്റ് 12-ന് മുമ്പും നികത്തപ്പെട്ട ഭൂമിയായിരിക്കണം രണ്ട് കണ്ടീഷൻ. മൂന്നാമത്തെ കണ്ടീഷനാണ് 20.236-ൽ മുകളിലായിരിക്കണം, 50 സെന്റിൽ മുകളിലായിരിക്കണം. ഓക്കെ, ഈ 50 സെന്റിൽ മുകളിലായെങ്കിൽ 10% നമ്മൾ ഭൂമി ജലസംരക്ഷണത്തിൽ മാറ്റിയിടണമെന്ന കണ്ടീഷൻ ഉണ്ട്. ഇനി ഫോം നമ്പർ 9 കൊടുക്കാനുള്ള കണ്ടീഷൻ, ഒന്നാമത്തെ കണ്ടീഷൻ സെയിം തന്നെയാണ്. 1967 ജൂലൈ 4-ന് ഡാറ്റാ ബാങ്കിൽ നിന്ന് ഒഴിവാക്കപ്പെടുകയോ ഡാറ്റാ ബാങ്കിൽ ഇല്ലാതിരിക്കുകയോ ചെയ്യണം, ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് 1967 ജൂലൈ 4-ന് മുമ്പ് നികത്തിയത്, 1967 ജൂലൈ 4-ന് മുമ്പ് നികത്തിയ ഭൂമിയായിരിക്കണം. മൂന്നാമത്തെ കണ്ടീഷൻ, നമുക്ക് എത്ര ഏരിയ വേണമെങ്കിലും മാറ്റി വെക്കാൻ സാധിക്കും. അതുകൊണ്ട് നമ്മൾ ഫോം നമ്പർ 7 ആണോ 9 ആണോ കൊടുക്കേണ്ടത് കൃത്യമായിട്ട് മനസ്സിലാക്കിയിരിക്കണം. അപ്പൊ ഫീസ് അടക്കേണ്ടതിന് ഫോം നമ്പർ 9-ല് അപേക്ഷ ഫീസും ഇല്ല, അലോ ചെയ്യുമ്പോൾ ഫീസ് ഇല്ല. അപ്പൊ ഇതാണ് ഫോം നമ്പർ 9 കൊടുക്കാനുള്ള കണ്ടീഷൻ.